ಪಂಡರಾಪುರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋ ದೊಡ್ಡ ಸಾಹುಕಾರ ಪಂಡರಾಪುರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋ ದೊಡ್ಡ ಸಾಹುಕಾರ ವಿಠೋ ನದಿ ತೀರ ವಿಠೋ ನದಿ ತೀರ ಅಲ್ಲಿ ಪಂಡರಿ ಭಜನೆ ವ್ಯಾಪ अल विठो बन बदो डसाहुकारा जय जय विठल पांडुरंगा जय हर विठल पांडुरंगा जय जय विठल पांडुरंगा जय हर विठल पांडुरंगा पंडरा पूरा बन बदो डनगरा अल विठो बन बदो डसाहुकारा തന്നെ നീന തായി നീന പാഡുരംഗ തന്നെ നീന തായി നിന പാണ്ടുരംഗ നമ്മ ബന്ധോ നീന ബലഗനിനെ പാഡുരംഗ തന്നെ നീന തായി നിന പാണ്ടുരംഗ നമ്മ ബന്ധൂന ബളഗനി പാഡുരംഗ ഭക്തര പോഷക പാണ്ടു ಪೂರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋ ದೊಡ್ಡ ಸಾಹುಕಾರ ವಿಠೋ ನದಿ ತೀರ ವಿಠೋ ನದಿ ತೀರ ಅಲ್ಲಿ ಪಂಡೀರ ಪಂಡರ ಪೂರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋ ಸಾಹುಕಾರ വിോബനെ പ്രിയതുളസിഹാര വിട്ടോബനീ പ്രിയ തുളസിഹാര അല്ല ഭക്ത ജനറ വ്യാപാര വിട്ടോബനീ പ്രിയ തുളസിഹാര അല്ല ഭക്ത ജനര വ്യാപാര പണ്ടര പുരവെമ്പ ദൊഡ നഗര അല്ല വിട്ടോബനെമ്പ ദൊഡ സാഹുര വിട്ടോ ബനിക പ്രിയ ഭൂക്കിയ ഗന്ധ ವಿಠ್ಠೋಬನಿಗೆ ಪ್ರಿಯ ಬುಕ್ಕಿಯ ಗಂಧ ಅಲ್ಲಿ ಚಂದ್ರ ಬಗಸ್ನಾನ ಬಲುವದ ಅಲ್ಲಿ ಚಂದ್ರ ಬಗಸ್ನಾನಬಲುವದ ಪಂದರ ಪುರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋಬನೆಂಬ ದೊಡ್ಡ ಸಾಹುಕಾರ ವಿಠೋಬನಿರುವುದು ನದಿ ತೀರ ವಿಠೋಬನಿರುವುದು ನದಿ ತೀರ ಅಲ್ಲಿ ಪಂಡರೆ ಭಜನೆ ವ್ಯಾಪಾರ പൂര വെമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബന സാഹകാരാ ശ്രീഹരി വിട്ട്ഠല പാഡുരംഗ ജയ ഹരി വിട്ടല പണ്ഡുരംഗ ശ്രീ ഹരി വിട്ടല പണ്ഡുരംഗ ജയ ഹരി വിട്ട പാഡുരംഗ പണ്ഡരാ പൂര എമ്പ ദൊഡ നഗര അല്ല വിട്ട്ഠോ ബനംബ ശ്രീ ശ്രീഹരിവിട്ടല പണ്ടുരംഗ ജയ ഹരി വിട്ടല പണ്ടുരംഗ വിട്ടല വിട്ടല പണ്ടുരംഗ നമ്മ പുരന്തര വിട്ടല പണ്ടുരംഗ വിട്ടല വിട്ടല പണ്ടുരംഗ നമ്മ പുരന്തര വിട്ടല പണ്ടുരംഗ പണ്ടരപുരവെമ്പ ദൊഡ നഗര അല്ല വിട്ടോബനെമ്പ ദൊഡ സാഹകാര पण्डरापुरम्ब दोड नगर अठोबन्म्ब दोड् साहुकार विठोबन्व नदीरा विठोबन्व नदी तीर अण्डर പണ്ടര പൂര വെമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബമ്പ ദൊഡ സാഹുരാ വിമ്പ ദഹുക്കാര വിോ ബമ്പ ദൊഡ സാഹുര പണ്ടര പൂരമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബമ്പ ദൊഡ സാഹുര പണ്ടരാപുരമെമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബമ്പ ദൊഡ സാഹുര വിട്ടോ ബനിരുവു നദി തീരാ വിട്ടോ ബനിരുവു നദി തീരാ അല്ല പണ്ടര ഭജന വ്യാപാര പണ്ടരപുരം എമ്പ നഗര അല്ല വിട്ടോ ബമ്പ ദൊഡ മ്പ ദ നഗര വിമ്പ ദിവസ സാഹകാരെ പാണ്ടുരംഗ തന്നെ നീന തായി നീന പാണ്ടുരംഗ നമ്മ ബന്ധോ നീന ബന പാഡുരംഗ തന്നെ നീന തായി നീന പാണ്ടുരംഗ നമ്മ ബന്ധോ നീന ബളക പാണ്ടുരംഗ ഭക്തര പോഷക പണ്ടുര ಪೂರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋ ಬಂಬ ದೊಡ್ಡ ಸಾಹುಕಾರ ವಿಠೋ ನದಿ ತೀರ ವಿಠೋ ನದಿ ತೀರ ಅಲ್ಲಿ ಪಂಡೀರ ಮಾರ ಪಂಡರ ಪೂರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋ ಸಾಹುಕಾರ വിോബനെ പ്രിയതുളസിഹാര വിട്ടോബനീ പ്രിയ തുളസിഹാര അല്ല ഭക്ത ജനറ വ്യാപാര വിട്ടോബനീ പ്രിയ തുളസിഹാര അല്ല ഭക്ത ജനറ വ്യാപാര പണ്ടര പൂരവെമ്പ ദൊഡ നഗര അല്ല വിട്ടോബനെമ്പ ದೊಡ್ಡ സാഹുക്കാര വിോബനിക പ്രിയ ഭൂക്കിയ ഗ ವಿಠ್ಠೋಬನಿಗೆ ಪ್ರಿಯ ಬುಕ್ಕಿಯ ಗಂಧ ಅಲ್ಲಿ ಚಂದ್ರ ಬಗ ಸ್ನಾನ ಬಲುವದ ಅಲ್ಲಿ ಚಂದ್ರ ಬಗ ಸ್ನಾನ ಪಂದರ ಪುರವೆಂಬ ದೊಡ್ಡ ನಗರ ಅಲ್ಲಿ ವಿಠೋಬನೆಂಬ ದೊಡ್ಡ ಸಾಹುಕಾರ ವಿಠೋಬನಿರುವುದು ನದಿ ತೀರ ವಿಠೋಬನಿರುವುದು ನದಿ ತೀರ ಅಲ್ಲಿ ಪಂಡರೆ ಭಜನೆ ವ್ಯಾಪಾರ പു നഗര അല്ല വിട്ടോ ബനംബ ദ സാഹുരാ ശ്രീഹരി വിട്ടല പണ്ഡുരംഗ ജയ ഹരി വിട്ട പണ്ഡുരംഗ ശ്രീ ഹരി വിട്ടല പാഡുരംഗ ജയ ഹരി വിട്ടല പാഡുരംഗ പണ്ടരപൂര വെമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബനമ്പ ദൊ ശ്രീ ഹരി വിട്ടല പണ്ടുരംഗ ജയ ഹരി വിട്ടല പണ്ടുരംഗ വിട്ടല വിട്ടല പണ്ടുരംഗ നമ്മ പുരന്തര വിട്ടല വിളല വിട്ടല വിട്ടല പണ്ടുരംഗ നമ്മ പുരന്തര വി പണ്ടുരംഗ പണ്ടരപുരവെമ്പ ദൊഡ നഗര അല്ലി വിട്ടോ വിട്ടോബനെമ്പ ദൊഡ സാഹകാര പണ്ടര പൂര എമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബന്മ ദൊഡ സാഹുക്കാര വിോ ബിരുവു നദി തീരാ വിട്ടോ ബനിരുവു നദി തീരാ അല്ല പണ്ടര ഭാര പണ്ടര പൂര എമ്പ ദൊഡ നഗര അല്ല വിട്ടോ ബന്മ വിട്ട്ഠോ ബനംബ് ദഹുക്കാരാ വിോ ബൊ സഹകാരാ